എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേരളത്തിൽ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന ശൃംഖലയായ അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് സെന്ററുകൾ അല്ല എന്നും സേവന കേന്ദ്രങ്ങളാണ് എന്നും ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. ആവശ്യ സേവനങ്ങൾക്ക് വേണ്ടി അക്ഷയയിൽ എത്തുന്ന സാധാരണക്കാരിൽ നിന്നും സർവീസ് ചാർജ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് എൻ നഗരേഷിന്റേതാണ് ഉത്തരവ്. അക്ഷയ സെന്ററുകളുടെ സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. അക്ഷയ സംഘടനകൾ നൽകിയിട്ടുള്ള ഹർജി കോടതി തള്ളി. ആഗസ്റ്റ് ആറിനാണ് സർക്കാർ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഏകീകൃത ഫീസ് ഏർപ്പെടുത്തിയത്. എന്നാൽ പ്രവർത്തികളുടെ വ്യാപ്തി, വിഭവങ്ങളുടെ ഉപയോഗം, ചെലവ് എന്നിവ പരിഗണിക്കാതെയാണ് സർക്കാർ ഉത്തരവ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫെഡറേഷൻ കോടതിയെ സമീപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്ത നിരക്കുകൾ ഈടാക്കുന്നു എന്ന പരാതി വ്യാപകമായതിനെ തുടർന്നാണ് സംസ്ഥാന അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും സേവനങ്ങൾക്ക് പുതിയ സർവീസ് ചാർജ് നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. കെ സ്മാർട്ട് വഴിയുള്ള പതിമൂന്ന് സേവനങ്ങൾക്കാണ് പുതിയ നിരക്ക് നിശ്ചയിച്ചത്. എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും പുതുക്കിയ നിരക്ക് പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഓൺലൈൻ സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നവരെ അമിത സർവീസ് ചാർജ് ഈടാക്കി ചൂഷണം ചെയ്യുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. സർക്കാർ ഇ ഡിസ്ട്രിക്ട് സേവനങ്ങൾ, പരീക്ഷകൾ, വിവിധ കോഴ്സുകളുടെ അപേക്ഷകൾ എന്നീ സേവനങ്ങൾക്ക് തോന്നിയതുപോലെ ഗുണഭോക്താക്കളിൽ നിന്നും പണം ഈടാക്കരുത്. തിരക്കിനിടയിൽ പലരും അമിത ചാർജ് ഈടാക്കുന്നത് ചോദ്യം ചെയ്യാറില്ല. ഇത് മുതലെടുത്ത് പല കേന്ദ്രങ്ങളും ഇത്തരം അനധികൃത പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത്, റവന്യൂ, കൃഷി വകുപ്പ്, മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്കുള്ള അപേക്ഷകൾ നൽകാൻ എത്തുന്ന സാധാരണക്കാരുടെ കയ്യിൽ നിന്നും ഇത്തരം കേന്ദ്രങ്ങൾ അമിത കൂലി വാങ്ങിയിരുന്നു. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് ഘടനയെപ്പറ്റി പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തതാണ് അധിക ചാർജ് ഈടാക്കാനുള്ള കാരണം. മുമ്പും അധിക ചാർജ് ഈടാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മുമ്പ് സർക്കാർ വിവിധ സേവനങ്ങൾക്ക് ഈടാക്കാവുന്ന തുക സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന സേവനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള സർവീസ് ചാർജുകൾ പൊതുജനത്തിന് കാണത്തക്ക വിധം പ്രദർശിപ്പിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കും. പൊതുജനത്തിന് അക്ഷയ കേന്ദ്രം വഴിയുള്ള സേവനങ്ങൾ സംബന്ധിച്ച് പരാതി ഉണ്ട് എങ്കിൽ director, Akshaya state project office, ഇരുപത്തിയഞ്ച് ബാർ ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന്, മാഞ്ഞാലിക്കുളം റോഡ്, തമ്പാനൂർ, തിരുവനന്തപുരം അറുപത്തി ഒൻപത് അൻപത് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിലോ അതാത് ജില്ലാ ഭരണകൂടത്തിലോ നൽകാവുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.